ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നീരോടി കടപ്പുറത്താണ്. നീരോടി കടപ്പുറത്ത് കാണുന്ന ഒരു വള്ളം വന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് തന്നെ ഒരു മുക്കാൽ മണിക്കൂറിൽ ഏകദേശം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു വള്ളം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏത് മീനാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ അടുത്ത് പോയിട്ട് അതിൻ്റെ മീനും കാര്യങ്ങളൊക്കെ നോക്കാം, അതിൻ്റെ വിലയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നീരോടി കടപ്പുറം, നീരോടി പള്ളി കണ്ടല്ലോ, പള്ളിക്ക് നേരെ ഓപ്പോസിറ്റാണ് ഈ കടപ്പുറം ഉള്ളത്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ കറക്കുമടിക്കുള്ള മീൻ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ മീൻ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ചൂരയാണുള്ളത്. ഇതിൽ എത്ര സൈസുള്ള ചൂരയാണ് കൊണ്ടുവരുന്നത്? അപ്പം സൈസുള്ള ചൂര എത്രയാണെന്ന് കൊണ്ടുവരണമെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം എത്ര എണ്ണമാണ് അവർ വിളിക്കണമെന്ന് പറഞ്ഞിട്ടേക്ക്. 25ഉണ്ട്, 25ഉണ്ട്, 25 ചൂരയിട്ടാണ് ലേലം വിളിക്കുന്നത്. അപ്പം 25 ചൂര എത്രയാണ് നമുക്ക് നോക്കാം. ആൾക്കാരെ വന്നിപ്പുണ്ട്.
4500 രൂപ. 4500, 600, 700, 800, 900, 5000, 100, 200, 300, 400, 500, 600, 700, 800, 900, 6000 രൂപ. 6000 രൂപ. 6000, 6000 രൂപ. 100, 200, 300, 6300, 6300, 6300, 6300 രൂപ. 6300, 6300, 6300 രൂപ.
ഇതന്നെ.
5500, 600, 700, 800, 900, 6000, 100, 200, 6200, 6300, 6300, 6400, 6400, 6400, 500, 6500, 6500, 6500, 600, 6600, 6600, 6600 രൂപ. 600 രൂപ.
25 ചൂരയാണ് ലേലം വിളിക്കുന്നത്. 25 ചൂര 6600, 6900 എന്നീ വിലകൾക്കാണ് പോകുന്നത്. ഇന്നിവിടെ വന്നപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മീൻ കുറവാണ്. അപ്പം ചൂര ആവശ്യമുള്ള കൂട്ടുകാർ വന്നിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞങ്ങൾ വന്ന് തന്നെ ഒരു ഏകദേശം അര മുക്കാൽ മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരു വള്ളം വന്നിട്ടുള്ളത്.
5000 100 200 300 400 500 5600 700 800 900 6000 100 200 6300 6300 6300 6400 6500 6500 6500 6500 600 6600 6600 രൂപ 600 1000 രൂപ 1100 200 300 1400 1400 500 1500 600 1600 1600 1600 രൂപ 1600 600 എവിടെയുണ്ടാ? 1600 3000 3100 200 300 400 500 600 700 800 900 4000 രൂപ 4000 4000 രൂപ 4000 4000 100 200 4200 4200 4200 4200 4100. ഏയ് നീ കിടക്കട്ടെ അവിടെ. ഏയ് 3500 രൂപ.
അപ്പോൾ 25 ചൂര ഇതാണ് ലേലം വിളിക്കുന്നത്. ഈ 6600, 6700, 6900 എന്നീ വിലകൾക്കാണ് മീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൂര മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം നീരോടി കടപ്പുറത്ത് എത്തുക. ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന കടപ്പുറം എന്നുകൂടെയാണ് ഈ നീരോടി കടപ്പുറം അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ നീരോടി കടപ്പുറത്ത് എത്തുക. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇത് മീനുണ്ടെങ്കിൽ ആ സമയത്ത് വെയിറ്റ് വാങ്ങിച്ചിട്ട് പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്ര വെയിറ്റ് ചെയ്ത് നിന്ന് നിങ്ങൾ മീൻ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. നീരോടി കടപ്പുറത്ത് ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന കടപ്പുറം എന്നുകൂടിയാണ് ഈ കടപ്പുറം അറിയപ്പെടുന്നത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് വിശേഷം കാഴ്ചകൾ ഇതിനു മുമ്പേ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കൂട്ടുകാർ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നീരോടി കടപ്പുറത്തെ വിലകളും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ നല്ല നന്ദി അറിയിച്ച് വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.